Hello dear students, welcome to Math Root. നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University four year degree B S C മാത്സിലെ major course ആയിട്ടുള്ള മൾട്ടി വേരിയബിൾ കാൽക്കുലസിലെ എക്സസൈസിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. Give parametric equations and parameter intervals for the motion of a particle in the X Y plane. ഒരു പാർട്ടിക്കിൾ എക്സ് വൈ പ്ലെയിനിലൂടെ മൂവ് ചെയ്യുമ്പോഴുള്ള പാരാമെട്രിക് ഇക്വേഷനും പാരാമീറ്റർ ഇന്റർവെല്ലും നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. ഏതാണ് നമ്മുടെ parametric equation? X equal to cos pi minus t, y equal to sine pi minus t. ഇതാണ് പാരാമെട്രിക് ഇക്വേഷൻസ്. പാരാമീറ്റർ ഇന്റർവെൽ ഏതാണ്? T varies from zero to pi. Okay, നമുക്ക് എന്താണ് കണ്ടുപിടിക്കേണ്ടത്? Identify the particle's path by finding a Cartesian equation for it. ഈ പാർട്ടിക്കിൾ മൂവ് ചെയ്യുമ്പോഴുള്ള പാത്ത് കണ്ടുപിടിക്കുക. എങ്ങനെ? നമ്മുടെ കാർട്ടീഷ്യൻ ഇക്വേഷൻ ഫൈൻഡ് ചെയ്തിട്ട് ഈ പാർട്ടിക്കിളിന്റെ പാത്ത് കണ്ടുപിടിക്കുക. Okay, graph the Cartesian equation. നമ്മൾ ആ കാർട്ടീഷ്യൻ ഇക്വേഷൻ നമ്മൾ ഗ്രാഫ് ഡ്രോ ചെയ്യാം. ഓക്കെ, കാർട്ടീഷ്യൻ ഇക്വേഷൻ ഫൈൻഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൽ ഇതിനെ രണ്ടിനെയും നമ്മൾ എക്സിന്റെയും വൈന്റെയും ഇക്വേഷൻ ആക്കി മാത്രം മാറ്റി എഴുതുക എന്ന് പറയുമ്പോൾ ഇതിൽ ടീ ഉണ്ട്, ഈ ടീനെ നമ്മൾ ഒഴിവാക്കി എലിമിനേറ്റ് ചെയ്യാം. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം? ആദ്യം തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ എടുത്ത് എഴുതുക. X equal cos of pi minus t, y equal sine of pi minus t. ഇനി നമുക്ക് അറിയാവുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഇക്വേഷൻ ഉണ്ട്, cos square theta plus sine square theta equal to one. അല്ലെങ്കിൽ നമ്മൾ സാധാരണ തിരിച്ചു എഴുതാറുണ്ട്, sine square theta plus cos square theta equal to one. രണ്ടും സെയിം ആണ്. ഈ ഇക്വേഷൻ നമുക്കറിയാവുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഇക്വേഷൻ ആണ്. നമുക്ക് തന്നിരിക്കുന്ന ക്വസ്റ്റ്യനിൽ കോസും ഉണ്ട്, തന്നിരിക്കുന്നതിൽ വൈ സൈനും ഉണ്ട്. സൈനും കോസും കിട്ടിയാൽ നമുക്കതിനെ രണ്ടിനെയും സ്ക്വയർ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പൊ നോക്കൂ, ഞാൻ ഈ പൈ മൈനസ് ടി എന്ത് ചെയ്യാം, ഒരു തീറ്റ ആയിട്ട് എടുക്കാം. ഓക്കെ, അപ്പൊ പൈ മൈനസ് ടി എന്നുള്ളത് ഏതെങ്കിലും ഒരു ആംഗിൾ ആണല്ലോ. ഓക്കെ, അപ്പൊ പൈ മൈനസ് ടി ഞാൻ തീറ്റ ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ ഞാൻ ഈ ലെഫ്റ്റ് സൈഡ് സ്ക്വയർ ചെയ്യണം. ലെഫ്റ്റ് സൈഡ് സ്ക്വയർ ചെയ്യാന്ന് പറയുമ്പോൾ കോസ് ഓഫ് തീറ്റ എന്നുള്ളത് എന്താണ്? Pi minus t. Okay, അപ്പോൾ കോസ് സ്ക്വയർ തീറ്റ എന്ന് പറയുമ്പോൾ cos square pi minus t plus, okay, അതേപോലെ ഈ സൈഡ് സ്ക്വയർ ചെയ്യാം. ഓക്കെ, ഇവിടെ തീറ്റ എന്നുള്ളത് ആരാണ്? പൈ മൈനസ് ടി ആണ്. അപ്പോൾ സൈൻ സ്ക്വയർ തീറ്റ എന്ന് പറയുമ്പോൾ sine square pi minus t. Okay, sine square pi minus t. നോക്കൂ, ഇതെന്താണ്? നമ്മൾ ഈ സൈഡ് സ്ക്വയർ എന്ന് പറയുമ്പോൾ ഇക്വേഷന്റെ ഈ സൈഡ് സ്ക്വയർ ആണ്. അപ്പൊ cos square pi minus t എന്ന് പറയുമ്പോൾ ആരായിരിക്കും? എക്സ് സ്ക്വയർ ആയിരിക്കും. ഓക്കെ, അതേപോലെ sine square pi minus t എന്ന് പറയുമ്പോൾ ഈ സൈഡ് സ്ക്വയർ ആകുമ്പോൾ ഈ സൈഡ് സ്ക്വയർ ചെയ്യാം, അത് വൈ സ്ക്വയർ ആയിരിക്കും. ഓക്കെ, നമുക്കറിയാം കോസ് സ്ക്വയർ പൈ മൈനസ് ടിയും സൈൻ സ്ക്വയർ പൈ മൈനസ് ടിയും എപ്പോഴും എന്തായിരിക്കും ആൻസർ? വൺ ആയിരിക്കും.
ഓക്കെ, അപ്പോൾ ഇത് എക്സ് സ്ക്വയർ ആണ്, ഇത് വൈ സ്ക്വയർ ആണ്, ഈക്വൽ ടു വൺ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? X square plus y square equal to one എന്നുള്ള ഇക്വേഷൻ കിട്ടി. നമുക്ക് x square plus y square equal to one എന്നുള്ള ഇക്വേഷൻ എന്താണ്? നമുക്കറിയാം ഇതൊരു സർക്കിളിന്റെ ഇക്വേഷൻ ആണ്. ഓക്കെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ കയ്യിലൊരു സർക്കിൾ ഉണ്ട്. ഈ സർക്കിളിന്റെ സെന്റർ എന്താണ്? എച്ച് കോമ കെ എന്നുള്ള പോയിന്റ് ആണ്. ഇതിന്റെ റേഡിയസ് ആർ ആണെങ്കിൽ ഈ സർക്കിളിന്റെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഇക്വേഷൻ ഇതാണ്: x minus h whole square plus y minus k whole square equal to r square. Okay, അപ്പോൾ എച്ച് കെ എന്നുള്ള പോയിന്റ് സെന്റർ ആയിട്ട് ആർ റേഡിയസ് ഉള്ള സർക്കിളിന്റെ ഇക്വേഷൻ ഇതാണ്. ഇനി ഞാൻ എന്ത് ചെയ്തു? എച്ചിനും കെക്കും സീറോ കൊടുത്തു. ഓക്കെ, എന്ന് പറയുമ്പോൾ ഒറിജിൻ ആണ് നമ്മുടെ സെന്റർ. ഓക്കെ, എന്ന് പറയുമ്പോൾ എച്ചും കെയും സീറോ ആണെങ്കിൽ ഇവിടെ എക്സ് മൈനസ് സീറോ എന്ന് പറയുമ്പോൾ x square plus y minus zero എന്ന് പറയുമ്പോൾ y square equal to radius ഞാൻ വൺ ആയിട്ട് എടുത്തു. അപ്പോൾ വൺ സ്ക്വയർ എന്ന് പറയുമ്പോൾ വൺ. ഇതേ ഇക്വേഷൻ ആണ് നമുക്ക് ഇവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇതെന്താണ് ശരിക്കും? സെന്റർ ഒറിജിന് സീറോ സീറോ ആയിട്ടുള്ള റേഡിയസ് വൺ ആയിട്ടുള്ള ഒരു സർക്കിളിന്റെ ഇക്വേഷൻ ആണ്. ഇനി ഇത് ഫുൾ സർക്കിൾ ഉണ്ടോ ഹാഫ് സർക്കിൾ ഉണ്ടോ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ടത് നമുക്ക് തന്നിരിക്കുന്ന ക്വസ്റ്റ്യനിൽ y equal to sine pi minus t ഉണ്ട്. ഇവിടെ ടീന്റെ വാല്യൂ സീറോ മുതൽ പൈ വരെയാണ്. നോക്കൂ, നമ്മൾ ഈ ടിക്ക് സീറോ മുതൽ പൈ വരെയുള്ള എന്ത് വാല്യൂ ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ, ഒരു എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്തു? സൈൻ പൈ മൈനസ് ടിക്ക് ഞാൻ സീറോന്റെയും പൈന്റെയും ഇടയ്ക്കുള്ള ഒരു വാല്യൂ ഒരു പൈ ബൈ ടു കൊടുത്തു. നോക്കൂ, ഇവിടെ sine pi minus pi by two എന്ന് പറയുമ്പോൾ പൈ ബൈ ടു ആണ്. Okay, sine pi by two എന്ന് പറഞ്ഞാൽ അത് വൺ ആണ്. ഓക്കെ, അപ്പൊ നോക്കൂ, നമുക്ക് എപ്പോഴും സൈൻ പൈ മൈനസ് ടീന്റെ വാല്യൂ, സി ടീന്റെ വാല്യൂ സീറോ മുതൽ പൈ വരെയുള്ള ഏത് വാല്യൂ കൊടുത്താലും സൈൻ പൈ മൈനസ് ടീന്റെ വാല്യൂ ഒന്നുകിൽ സീറോ അല്ലെങ്കിൽ പോസിറ്റീവ് ആയിരിക്കും, ഒരിക്കലും നെഗറ്റീവ് ആവില്ല. അപ്പോൾ വൈന്റെ വാല്യൂ ഒരിക്കലും നെഗറ്റീവ് ആവില്ല, സീറോ അല്ലെങ്കിൽ പോസിറ്റീവ് ആയിരിക്കും. ഇത് അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഇവിടെ വൈന്റെ value greater than or equal to zero എന്നും കൂടെ ഈ ഇക്വേഷന്റെ കൂടെ എഴുതി ചേർക്കാം. ഓക്കെ, അപ്പൊ നോക്കൂ, ഇതെന്താണ്? ഒരു സർക്കിൾ ആണ്. വൈന്റെ വാല്യൂ സീറോയും പോസിറ്റീവും ആണ്, വൈ നെഗറ്റീവ് ആവരുത് എന്ന് പറയുമ്പോൾ നമ്മൾ ഗ്രാഫ് ഇതാ എക്സ് ആക്സിസ് വരയ്ക്കുക, വൈ ആക്സിസ് വരയ്ക്കുക. നമ്മൾ ഇതാണ് നമ്മളെ സീറോ സീറോ എന്നുള്ള പോയിന്റ്. ഓക്കെ, അപ്പൊ നമ്മളെ സെന്റർ ഏതാണ്? എച്ച് കെക്ക് പകരം സീറോ സീറോ കൊടുത്തു. നമ്മൾ വണ്ണിന്റെ നേരെ ഇവിടെ ഒരു പോയിന്റ് മാർക്ക് ചെയ്യുക, മൈനസ് വണ്ണിന്റെ നേരെ ഒരു പോയിന്റ് മാർക്ക് ചെയ്യുക. കാരണം നമ്മളെ റേഡിയസ് എന്താണ്? ഇവിടെ റേഡിയസ് വൺ ആണ്. ഇനി നമ്മൾ സർക്കിൾ വരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വൈ നെഗറ്റീവ് ആവരുത്, വൈ സീറോയോ പോസിറ്റീവോ ആവാം. നോക്കൂ, വൈ ആക്സിസിലെ നെഗറ്റീവ് എന്ന് പറയുന്നത് ഇവിടെ നിന്ന് താഴേക്കാണ്. അപ്പൊ ഈ ഭാഗത്തേക്ക് നമ്മൾ ഗ്രാഫ് വരയ്ക്കരുത്. അപ്പൊ വൈന്റെ നെഗറ്റീവ് ഭാഗത്തേക്ക് നമ്മൾ ഗ്രാഫ് വരയ്ക്കരുത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? വൈന്റെ പോസിറ്റീവ് ആക്സിസ് എന്ന് പറയുന്നത് ഇതാണ്.
വൈ സീറോ എന്ന് പറയുന്നത് ഈ പോയിന്റുമാണ്. അപ്പൊ ഈ ഭാഗത്തേക്ക് നമ്മൾ എന്ത് ചെയ്യുക? സെമി സർക്കിൾ വരയ്ക്കുക. അപ്പൊ നമ്മൾ സെമി സർക്കിൾ ആണ് ഉണ്ടായിരിക്കുക. അതിന് റീസൺ എന്താണ്? Y greater than or equal to zero ആണ്. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ ഡയറക്ഷൻ എന്ത് ചെയ്യുക? ക്ലോക്ക് വൈസ് കൊടുക്കുക. ഓക്കെ, അപ്പോൾ സി അതാ മൈനസ് വൺ എന്നുള്ള പോയിന്റ് മുതൽ ഇങ്ങനെ മൂവ് ചെയ്തിട്ട് ഇത് വൺ ആയിരിക്കും പോയിന്റ്, ഈ പോയിന്റ് വൺ ആയിരിക്കും, വണ്ണിലേക്ക് എത്തി, വണ്ണിന്ന് ഈ വണ്ണിലേക്ക് എത്തി. ഓക്കെ, നമ്മളെ ഈ ഇക്വേഷൻ ഏതാണ്? നമ്മൾ പാർട്ടിക്കിൾ എങ്ങനെയാണ് മൂവ് ചെയ്യുന്നത്? ഇവിടെ നിന്ന് ഇങ്ങനെ മൂവ് ചെയ്തിട്ട് ഇവിടെ എത്തും. ഓക്കെ.